നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. എല്ലാ വർഷവും വിഷുക്കണി ഒരുക്കേണ്ടതിനെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. എല്ലാ വർഷവും ഞാൻ പറയും. എല്ലാ വർഷവും വിഷു ആകുമ്പോഴത്തേക്ക് എന്നോട് ചോദിക്കും, തിരുമേനി ഒന്നുകൂടി പറയണേ വിഷുക്കണി ഒരുക്കണത്, വീഡിയോ അങ്ങ് അടിയിലാണേ, കണ്ടില്ലേ, ഒന്ന് പറയണേ എന്ന് പറയും. ശരിക്ക് ഈ വിഷുക്കണി എന്ന് പറയണത് കാർഷിക വിഭവങ്ങളെല്ലാം നിരത്തി വെച്ച് ഭഗവാനെ ഒരു എന്താ പറയണേ, ഒരു രാശിപ്രമാണം അനുസരിച്ച് മേടം രാശിയാണ് നമ്മുടെ തുടക്കം. നമ്മൾ തുടങ്ങുന്നതെല്ലാം മേഷാദി ഫലങ്ങളാണ് പറയുന്നത്. അപ്പം മേടം രാശി എന്ന് പറയുന്നത് തൊട്ട് ഒരു വർഷത്തെ ഫലപ്രാപ്തിയും കൂടെ കൂടിയാണ് ഈ വിഷുഫലമൊക്കെ ഉണ്ടായി തുടങ്ങിയത്. അപ്പം മേടം നമ്മളെ ഈ ഒരു വർഷാരംഭം എന്ന് വേണേൽ അതിനെ കണക്കൂട്ടാം. അപ്പം ആ ദിവസം നമ്മൾ നല്ല കാഴ്ചകൾ കണ്ട് നമ്മൾ തുടങ്ങുക, അതാണ് വിഷുക്കണിയുടെ ഫലം. ശരിക്ക് വിഷുവിൻ്റെ അന്ന് രാവിലെ നമ്മൾ sreekrishna നെയാണ് നമ്മൾ കാണാറ്, sreekrishna ദർശനമാണ് നടത്താറ്. അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥനയും നാമജപാദികളും ഒക്കെ രീതിയിലാണ് അത് ചെയ്യേണ്ടത്. ഇതൊരു മഹത്തരമായി നിൽക്കുന്ന, ഏറ്റവും സമ്പൂജ്യമായി നിൽക്കുന്ന, ഐശ്വര്യമായി നിൽക്കുന്ന ഒരു ദിവസവും കൂടിയാണ്. അപ്പം അതിൻ്റെ പ്രാധാന്യം കുറേ പടക്കം പൊട്ടിച്ചാൽ തീരുന്നതല്ല, ഉച്ചയ്ക്ക് നല്ല എല്ലാവരും കൂടി ഇരുന്ന് സദ്യ കഴിച്ചാൽ തീരുന്നതല്ല, നല്ലൊരു പാലടപ്രഥമൻ വെച്ചാൽ അത് കേമാവും എന്ന് ധരിക്കുന്നതിലല്ല. ഇതിലൊക്കെ പ്രാധാന്യമുണ്ട്. കാരണം നമ്മുടെ ഒരു സങ്കല്പം അനുസരിച്ച് നമ്മൾ ആദ്യം കണി കാണുന്ന ഭഗവാൻ അന്ന് നമ്മുടെ കുടുംബത്ത് നമ്മളെ കാണുവാനായിട്ട് നമ്മുടെ കുടുംബത്തെ എത്തിച്ചേരുന്നു എന്നൊരു സങ്കല്പം കൂടെ ഉണ്ട്. ആയതിനാലായിട്ട് തലേ ദിവസം നിങ്ങൾ വീടും പരിസരവും സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ അടിച്ചുവാരി തളിച്ച് ചാണകം ഒക്കെ തളിച്ച് വൃത്തിയാക്കിയിടണം. കരിയിലകളും കാര്യങ്ങളും ഒന്നും കാണാതിരിക്കാവുന്നൊരവസ്ഥ വരും. വളരെ ശുദ്ധമായിട്ട് വീടും പിന്നെ അകവും പുറവുമെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി തലേ ദിവസം സന്ധ്യയാകുന്നതിന് മുമ്പേ വൃത്തിയാക്കി ചാണകമൊക്കെ തളിച്ച് വൃത്തിയാക്കിയിടുക. ഇനി മിറ്റമൊന്നും ഇല്ലാത്തവർ അകമെങ്കിലും തുടച്ച് വൃത്തിയാക്കിയിടണം. അങ്ങനെയാണ്. അതിനുശേഷം വൈകുന്നേരങ്ങളിൽ നമ്മൾ വിഷുക്കണി ഒരുക്കാൻ വെക്കും. ഈ വിഷുക്കണി ഒരുക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ വൈകുണ്ഠനാഥൻ, അല്ലെങ്കിൽ ഈ കലിയുഗത്തിൽ, അല്ലെങ്കിൽ ഈ പറയണ എന്താ പറയണ ഭാഗവതത്തിൽ തന്നെ പറഞ്ഞ പോലെ ഏറ്റവും ദുരിതങ്ങൾ നിറഞ്ഞ ഈ കലികാലത്ത് ഭഗവാന്റെ അവതാരങ്ങൾ കൊണ്ട്, ഭഗവാന്റെ ദർശനം കൊണ്ട്, ഭഗവത് നാമങ്ങൾ കൊണ്ട് ജീവിതത്തിലെ കഷ്ടതകളിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഭഗവാൻ പറഞ്ഞ ആ വാക്കുമനുസരിച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് ഈ വർഷം തുടങ്ങുക എന്നൊരു സങ്കല്പത്തിൽ അദ്ദേഹത്തെ കണി കാണുക, അതാണ് ചെയ്യുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് എന്താ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാനെ വൃത്തിയായി നല്ല പട്ടൊക്കെ വിരിച്ച് നല്ല ഭംഗിയായി ഭഗവാനെ ഇരുത്തുക. ആരെ ഇരുത്തണം? ഭഗവാന്റെ രൂപങ്ങൾ, ഫോട്ടോകൾ, പ്രതിമകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ എന്താവാം, ഒരു മാലയൊക്കെ ചാർത്തി ഭംഗിയായി വെക്കുക. ആ ഭഗവാന് കാണാൻ നമ്മൾ സങ്കല്പിച്ച് ആരെയാണോ വെക്കണേ, ആ സങ്കല്പിച്ച് വെക്കുന്ന ഭഗവാന് കാണാൻ ആ ഭഗവാന്റെ മുമ്പിലായിട്ട് വലിയ ഒരു ഓട്ടുരുളിക്കകത്തോ അല്ലെ അതുപോലത്തെ നല്ല ശുഭ്രമായ പാത്രങ്ങളിലോ എന്താ പറയുക, വെള്ളരിക്ക നിർബന്ധമാണ്. അതുപോലെ തന്നെ ഒരു മഹത് ഗ്രന്ഥം, രാമായണം ഭാഗവതം പോലത്തെ ഒരു മഹത് ഗ്രന്ഥം വെക്കുക. അതുപോലെ വാൽക്കണ്ണാടി വെക്കുക. വാൽക്കണ്ണാടി 10 പൂ വെക്കാമെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോഴത്തെ ചക്ക, മാങ്ങ അങ്ങനെ പറഞ്ഞ പച്ചക്കറികൾ വെക്കുക. അതുപോലെ കണിക്കൊന്ന പൂവ് ധാരാളം വെക്കുക. എല്ലാ വെക്കുന്ന ഇതിൻ്റെ മുകളിലൊരു കണിക്കൊന്ന കൊണ്ടൊന്ന് അലങ്കാരം ചെയ്യണം വെക്കുന്ന സാധനങ്ങൾ കൊണ്ട്. അതിൻ്റെ കൂടെ കുങ്കുമം, കൺമഷി അങ്ങനെ ഇത്യാദി സാധനങ്ങൾ വെക്കുന്നുണ്ട്. വാൽക്കണ്ണാടി നിർബന്ധമായിരിക്കണം. ഒരു ദേവതാ ഗ്രന്ഥം നിർബന്ധമായിരിക്കണം. അതുപോലെ തന്നെ ഭഗവാന് ഇങ്ങനെയുള്ള നമ്മളുണ്ടാക്കുന്ന പച്ചക്കറികളെല്ലാം നിർബന്ധമായിട്ട് വെക്കുക. പച്ചക്കറികളൊക്കെ ഭഗവാന്റെ മുമ്പിൽ കട വെക്കാം. അതുപോലെ തന്നെ ഒരു പാത്രത്തിനകത്ത് അക്ഷതം എന്ന് പറഞ്ഞ സാധനമുണ്ട്. നെല്ലു അരി അക്ഷതം വെച്ചിരിക്കും. അതുപോലെ തന്നെ ചിലർ അക്ഷതത്തിനകത്തൊരു സ്വർണത്തിൻ്റെ ഇത് വെക്കും. അത് പിറ്റേ ദിവസം നമ്മളിത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് സ്വർണം കൂടെ വെക്കുക. അത് പിറ്റേ ദിവസം എലി വല്ലതും എടുത്തുകൊണ്ട് പോയാൽ പ്രശ്നമാവും. അത് രാവിലെ വെച്ചാലും മതി, അക്ഷതം വെക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നല്ല പട്ടൊക്കെ വിരിച്ച് വളരെ ശുഭകരമായി നിൽക്കുന്ന അവസ്ഥയിൽ ഭഗവാനെ വളരെ കേമനായിട്ടൊരു പട്ടിനകത്ത് ഇരുത്തി ഭഗവാന് മാലയൊക്കെ ചാർത്തി ഭഗവാന്റെ മുമ്പിൽ ഇത്യാദി സാധനങ്ങളൊക്കെ വെച്ച് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പഴങ്ങൾ വെക്കാം. അതിൻ്റെ കൂടെ നല്ല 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 എന്താ പറയുക ദ്രവ്യങ്ങൾ വെക്കാം. ഡബിള് മുണ്ട് വെക്കാം, ഉത്തരീയം പോലത്തെ സാധനങ്ങൾ വെക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതൊക്കെ എത്ര കേമാക്കിയാലും വിരോധമില്ല. ഏറ്റവും മിനിമം എന്ന് പറഞ്ഞാൽ രാമായണം പോലത്തെ ഒരു ഗ്രന്ഥം അല്ലെങ്കിൽ ഭാഗവതം പോലത്തെ ഒരു വാൽക്കണ്ണാടി വെക്കുക. വാൽക്കണ്ണാടി ഈ മുഖം നോക്കണ കണ്ണാടി അല്ല കേട്ടോ, ഓടിൻ്റെ വാൽക്കണ്ണാടി മേടിക്കാൻ കിട്ടും. അപ്പോൾ ഓടിൻ്റെ വാൽക്കണ്ണാടി, അപ്പോൾ അതുപോലെ ഗ്രന്ഥം, പിന്നെ എന്താ പറയുക, ഈ പച്ചക്കറികൾ അത് നിർബന്ധമാണ്. പച്ചക്കറി ഇത്രയും സാധനം ഏറ്റവും ഏറ്റവും ചെറുതായിട്ട് ഞാൻ പറഞ്ഞത്, ഏറ്റവും ചെറുതായിട്ട് അതിനകത്ത് ആപ്പിള്, മുന്തിരിങ്ങ അങ്ങനെയുള്ള സാധനങ്ങൾ വെക്കാം. നല്ല കസവ് ഡബിളുകൾ വെക്കാം, കസവ് ഉത്തിരിയും വെക്കാം. അങ്ങനെയുള്ള സാധനങ്ങളെ വെച്ച് അലങ്കൃതമായിട്ട് ഇതുപോലെ കൊന്നപ്പൂ ഉണ്ടല്ലോ, ഇതുപോലെ കൊന്നപ്പൂ എടുത്തിട്ട് ആ കൊന്നപ്പൂ കൊണ്ട് നമ്മളിങ്ങനെ അലങ്കരിക്കുക. ആ കൊന്നപ്പൂ കൊണ്ട് അതെല്ലാം അലങ്കരിച്ച് വെച്ച് അത് വളരെ ഭംഗിയായി അതിൻ്റെ മുമ്പിൽ ഒരു നിലവിളക്ക് കത്തിച്ച് നിലവിളക്ക് വെക്കുക. നിലവിളക്ക് 5 തിരിയൊക്കെ ഇട്ട്, 5 തിരി എങ്ങോട്ട് ഇറണേന്നറിയാം. ഒന്ന് കിഴക്കോട്ടാവണം, ഒന്ന് പടിഞ്ഞാട്ടാവണം, ഒന്ന് തെക്കോട്ടാവണം, ഒന്ന് വടക്കോട്ടാവണം, അഞ്ചാമത്തെ കിഴക്ക് വടക്ക് മൂലയിലേക്കാക്കണം. അങ്ങനെയായിട്ട് ഭംഗിയായിട്ട് നിലവിളക്ക് കത്തിച്ച് ചില അമ്മമാർ കിടക്കണതിന് മുമ്പ് കിഴക്കും പടിഞ്ഞാറുള്ള തിരി കത്തിച്ചിട്ട് പോയി കിടക്കും. എന്തിനാ വെച്ചാൽ വെളിച്ചാകുമ്പോൾ ആദ്യം നോക്കണവർക്ക് തന്നെ ആ വിളക്ക് കത്തി ഭഗവാനെ കാണാൻ. അങ്ങനെ കെടാവിളക്കൊക്കെ വെച്ചിട്ട് പോവുക. നിലവിളക്ക് നിർബന്ധമായി അണിഞ്ഞൊരുങ്ങി ഒന്നോ രണ്ടോ നിലവിളക്ക് വെക്കാം. അത് നെയ്യൊഴിച്ച് വെക്കാമെങ്കിൽ അതിഗംഭീരമാണ്. ഇതെല്ലാം വെച്ച് രാവിലെ എന്താ ചെയ്യണേ? രാവിലെ നമ്മൾ ആ വർഷം തുടങ്ങിയാണ്. നമ്മൾ ആ രാവിലെ ആ വർഷം തുടങ്ങിയാണ്. നമ്മുടെ ആ ഒരു പുതുവർഷം തുടങ്ങുന്ന സങ്കല്പമാണ് ഈ മേടമാസത്തിലെ തുടക്കം എന്ന് പറയണേ. അപ്പൊ എന്താ പറയണേ? ഈ ലോകത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന വൃത്തിയായിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിലെ കലി എന്ന് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ ദുർശക്തികളെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ദുർമാർഗങ്ങളിൽ നിന്നും ദുർമോഹങ്ങളിൽ നിന്നും ദുർചിന്തകളിൽ നിന്നും രക്ഷപ്പെടാൻ ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് പ്രാർത്ഥിച്ച് അഭയം പ്രാപിക്കണമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നാരായണ നാമജപം കൊണ്ട് മാത്രം, ഹരേ രാമ കൊണ്ട് മാത്രം, നാരായണ നമോ ഹരേ രാമ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റൂ ഈ കലിയുഗത്തിൽ എന്ന് പറയണ ആ ഭഗവാനെ, അതേ കലിയുഗത്തിൽ ജീവിക്കുന്ന നമ്മൾ ഈ വർഷത്തെ നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ശ്രേഷ്ഠയ്ക്ക് വേണ്ടി, നമ്മുടെ പരമ്പരയുടെ കുടുംബത്തിൻ്റെ സർവ്വ ഐശ്വര്യത്തിനും വേണ്ടി, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ വിജയത്തിന് വേണ്ടി ആദ്യം ഭഗവത് സ്വരൂപത്തെ കണി കാണുക. ആദ്യം കണ്ണടച്ചിറങ്ങി വന്നിട്ട് വേറെ ഒന്നും ഈ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ഈ ഭൂമിയിലെ മറ്റൊരു വസ്തുക്കളും കാണാതെ ആദ്യം ഭഗവാനെ മാത്രം കണ്ട് തൊഴുത് നമസ്കരിക്കുക എന്നുള്ളതാണ് വിഷുക്കണി. ആ ഭഗവത് ദർശനം കൊണ്ട്, ആ ഭഗവാന്റെ പൂർണ്ണ ചൈതന്യം കൊണ്ട്, ആ മനസ്സിൽ സൂക്ഷിക്കുന്ന ഭക്തി കൊണ്ട് ആ ഒരു വർഷം പൂർണ്ണമായ ഐശ്വര്യവും പൂർണ്ണമായ സമ്പത്തും നന്മയും ആരോഗ്യവും എല്ലാം തരണേ എന്നുള്ള സങ്കല്പത്തോടു കൂടി ആ ഭഗവാനിൽ നിന്ന് തുടങ്ങുന്നു. ആ ഭഗവാനിൽ തന്നെ പിന്നത്തെ വിഷു ആകുമ്പോൾ അവസാനിക്കുകയും ചെയ്യുന്നു. ഭഗവാനിൽ തുടങ്ങി ഭഗവാനിലേക്ക് അവസാനിക്കുക. അതിനുവേണ്ടി നല്ലൊരു വർഷം, എല്ലാ വർഷങ്ങളും ഇവർക്ക് നന്നാകാൻ വേണ്ടി, അതിൻ്റെ തുടക്കത്തിന് വേണ്ടി ഭഗവത് സമ്പ്രദായത്തോടെ എഴുതപ്പെട്ട വിഷു ദർശനമാണത്. തലേ ദിവസവും പിറ്റേ ദിവസവും ഒന്ന് നൊയമ്പെടുക്കാമെങ്കിൽ നല്ലതും കൂടി കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ പറയുവാണ്, തലേ ദിവസം ഉച്ചയ്ക്ക് ഇറച്ചി മീനും മുട്ടയൊക്കെ കഴിക്കാതിരിക്കുക. വൈകുന്നേരങ്ങളിൽ ഒരിക്കലെടുക്കണം നല്ലതാണ്. വിഷു ഒക്കെ അല്ലേ, അവധിയൊക്കെ അല്ലേ, കേമമായിട്ട് മറ്റത് മേടിച്ച് കഴിക്കാം എന്നല്ല നിരീക്കേണ്ടത്. വെക്കാതിരിക്കുക ഒരു ദിവസം. ആ ഒരു ദിവസമൊക്കെ നോൺ വെജിറ്റേറിയൻസ് ഒഴിവാക്കുക, വെജിറ്റേറിയനായ ഭക്ഷണം കഴിക്കുക. അങ്ങനെ അങ്ങനെ ചെയ്യാമെങ്കിൽ വളരെ ഗംഭീരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയണേ, ഇതൊരു ആഘോഷമല്ല, നമ്മുടെ ആചാരമാണ്. ആഘോഷമാണെങ്കിൽ ഭഗവത് സ്വരൂപത്തെ പ്രതിഷ്ഠ കഴിച്ച് കണി കാണണോ? ഇതൊരാചാരമാണ്. ഭഗവാനെ ഒരു വർഷം തുടങ്ങുമ്പോൾ നല്ല വസ്തുക്കൾ കൊണ്ട്, അതായത് പണ്ടത്തെ കാലത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ കാർഷികമായ വിപണി, നന്നായിട്ട് നെല്ല് വിതഞ്ഞാൽ നമുക്ക് ഒരുപാട് നെല്ലുണ്ടാവും, നന്നായിട്ട് വാഴക്കലകളുണ്ടായാൽ ഒരുപാട് സമ്പത്തുണ്ടാവും, നന്നായിട്ട് അങ്ങനെ ഓരോ കാർഷിക കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഒരുപാടുണ്ടാവും തോറും ഒരുപാട് സമ്പത്തുണ്ടാവും. നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ നമ്മൾ ഭഗവാൻ ആദ്യം കാണാൻ വേണ്ടി വെച്ച് നമ്മുടെ കാർഷിക മേഖല ശക്തിപ്പെടുത്തി സാമ്പത്തികപരമായി ഉയരാനായിട്ട് ആ ഭഗവാൻ കണി കാണുന്ന സമയത്ത് ആ ഭഗവാനെ കണി കണ്ട് നമ്മൾ തൊഴുന്നു. അതാണ് വിഷു സങ്കല്പം. അങ്ങനെ അങ്ങനെ പറയാം, അതിനെ ഒന്ന് വൃത്തിയായിട്ട് പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് എന്താ മനസ്സിലാകണേ, ഇന്ന് നമ്മളാരും കൃഷി ചെയ്യുന്നില്ല. നമ്മൾ ചന്തയിൽ പോയി മേടിച്ചോണ്ട് വരുമോ വെള്ളരിക്ക.
ചക്ക ആയാലും അതുപോലെ തന്നെ ചക്ക ഇന്ന് മേടിക്കുക. ഇതെല്ലാം മേടിച്ചു വെക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തി. പക്ഷെ നമ്മൾ സമ്പത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന, സമ്പത്തിന് വേണ്ടി ചെയ്യുന്ന ജോലികൾ, അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹം ഭൗതിക സുഖമായി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ആ ലഭത്തിൻ്റെ ലാഭത്തിനും നന്മയ്ക്കും ഐശ്വര്യത്തിനും കേമത്വത്തിനും വേണ്ടി ആരെയാണോ പ്രാർത്ഥിച്ചു തുടങ്ങേണ്ടത് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീഴുന്ന ദിവസം. ആ ഒരു സങ്കല്പത്തിൽ വളരെ മലയാളീകരിച്ച് അങ്ങനെ പറഞ്ഞുതരാം. അപ്പം ആ ഒരു സങ്കല്പത്തിൽ വിഷുക്കണി ദർശനവും വിഷു ഒരുക്കേണ്ടത് എന്തൊക്കെ രീതിയിൽ കേമായിട്ട് ഒരുക്കും. അദ്ദേഹത്തിന് കണി കാണാൻ നമ്മൾ കൊടുക്കുക, അതിന് എത്ര കേമാക്കിയാലും വിരോധമില്ല. മിനിമം ചെറിയ സാധനങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് എത്ര കേമാക്കിയാലും എത്ര ഗംഭീരമാക്കി വെക്കണോ അത്രയും നല്ലതാണ്. എന്നിട്ട് ആ ഭഗവാൻ കാണുന്ന 3 മണി 12 മിനിറ്റ് കഴിഞ്ഞ് ആ ഭഗവാൻ കാണുന്ന സമയത്ത് നമ്മളും ഭഗവാനെ ആദ്യമായി നമ്മൾ അന്നത്തെ ദിവസം കണ്ണടച്ച് കട്ടിൽ നിന്ന് എണീറ്റ് വന്ന് നമ്മൾ ഭഗവാന്റെ മുമ്പിലെത്തി മാത്രമേ കണ്ണു തുറക്കാവുള്ളൂ. ആ കണ്ണ് തുറന്ന് ആദ്യം കാണുന്ന രൂപം കത്തിച്ച നിലവിളക്കിൻ്റെ മുമ്പിൽ ചൈതന്യത്തോടു കൂടി നിൽക്കുന്ന ഈ എന്താ പറയണ മഹാവിഷ്ണുവിനെ, ഭഗവാനെ കണ്ട്, അല്ലെ കൃഷ്ണനെ കണ്ട് ഐശ്വര്യത്തിൻ്റെ നന്മയുടെ ശ്രീലക്ഷ്മിയുടെ ചൈതന്യത്തിലേക്ക് ആവാഹിച്ചെടുത്ത് ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് എത്തിക്കുക. അതാണ് വിഷുക്കണി ദർശനം. ആ സങ്കല്പത്തോടി, ആ ഔചിത്യത്തോടു കൂടി ആ മനസ്സുകൊണ്ട് അദ്ദേഹത്തെ ദർശിക്കുക. ഒറ്റ വാക്കിൽ ഞാനിത് വളരെ മലയാളീകരിച്ച് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ വിഷുക്കണി ദർശനത്തെക്കുറിച്ച് പറഞ്ഞാൽ, നമ്മുടെ സങ്കല്പം ഇങ്ങനെയായിരിക്കണം, നമ്മുടെ ചിന്തകൾ ഇങ്ങനെയായിരിക്കണം, എങ്കിൽ മാത്രമേ ആ ആചാരത്തിൻ്റെ ഗുണം നമ്മളിലേക്ക് കടന്നു വരുള്ളൂ. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫലം നമുക്ക് രണ്ടരട്ടിയാണ്. അപ്പം അതുകൊണ്ട് വിഷുക്കണി ഒരുക്കേണ്ടത് ഇങ്ങനെ തന്നെയാവണം, ഈ രീതിയിലാവണം, കൃത്യമാവണം. മിനിമം ഇത്രയും സാധനങ്ങളെങ്കിലും വെച്ചിരിക്കണം. ഞാൻ എല്ലാവരെയും ഉദ്ദേശിച്ച് പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് ചെയ്യാവുന്ന അവസ്ഥയെ പറഞ്ഞ് അത്രയെങ്കിലും ചെയ്യണം. അത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫലം അതിഗംഭീരമാണ്, അതികേമാണ്, അതിനന്മയാണ്. നമസ്കാരം ഗോവിന്ദമ്പുരി.